ആധുനികവൽക്കരിച്ച തൊടുപുഴ ഹെഡ് പോസ്റ്റ് ഓഫീസ് പി.ടി. തോമസ് എം.പി. ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ ചെയർമാൻ ടി.ജെ. ജോസഫിന്റെ അധ്യക്ഷതയിലായിരുന്നു പരിപാടി. Standing committee chairman advocate Joseph John, councillor PG. Rajasekharan, postal superintendent തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ നമ്മൾ ക്ലാസ്സുകളിൽ, സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ട്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ദിരാഗാന്ധിക്ക് അയച്ച കത്തുകൾ ലഭിച്ചതും ഒരു പോസ്റ്റ്മാന്റെ കയ്യിലൂടെയാണ്. പറഞ്ഞു പോകുന്ന ആ കത്തിനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങൾ, ഇന്ത്യയിലല്ല ലോകത്തെമ്പാടുമുള്ള കോടാനുകോടി ജനങ്ങൾ പ്രണയബദ്ധരായതും ഈ പോസ്റ്റ് ഓഫീസിന്റെ സഹായം കൊണ്ടാണ്. എന്നാൽ അതെല്ലാം ഇന്ന് ഭൂതകാല സ്മരണകളായി മാറുന്ന ഒരു പ്രത്യേക ദശാസന്ധിയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്നിപ്പോൾ പോസ്റ്റ് ഓഫീസിന്റെയോ പോസ്റ്റ്മാന്റെയോ സഹായത്തോടെ പ്രേമിക്കുന്ന ആളുകൾ ഒരാളും ഉണ്ടെന്ന് എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെയുള്ള കത്തുകൾ ഇന്നില്ല. എസ്എംഎസോ ഇന്റർനെറ്റോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ ആധുനിക സൗകര്യങ്ങളിലേക്ക് ആളുകൾ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അനേക ജനങ്ങളെ കൂട്ടിയിണക്കുകയും രാജ്യത്തിന്റെ ഐക്യത്തെ കൂട്ടിയിണക്കി. ഒരു കാലത്ത് രാജ്യത്തിന്റെ ഐക്യം, ഏകത, ദൃഢത, ദേശീയോദ്ഗ്രഥനം എന്നൊക്കെ പറയുന്നത് അതിലൊക്കെ വഹിച്ചിട്ടുള്ള പോസ്റ്റ് ഓഫീസുകളുടെ പങ്ക് വളരെ വലുതാണ്. എത്ര പേർക്ക് അറിയാം തൊടുപുഴ പോസ്റ്റ് ഓഫീസിൽ റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമെന്ന്? ഇതിരിക്കുന്ന എല്ലാവർക്കും അറിയോ? അറിയോ? തൊടുപുഴ പോസ്റ്റ് ഓഫീസിൽ, മൂന്നാർ പോസ്റ്റ് ഓഫീസിലൊക്കെ റെയിൽവേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും.